ചലച്ചിത്ര താരം മീര ജാസ്മിനാണ് ഇന്ന് മുഖാമുഖത്തിലെ അതിഥി. നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം മീര വീണ്ടും സിനിമാ ലോകത്ത് സജീവമാവുകയാണോ?
സജീവമാവുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിന് ഉത്തരവില്ല. Because ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറ്. ഇടയ്ക്കിടയ്ക്ക് സിനിമ ചെയ്യും, കുറച്ച് നാൾ ബ്രേക്ക് എടുക്കും. അതുകൊണ്ട് എനിക്കറിയില്ല.
ലിസമ്മയുടെ വീടിനെക്കുറിച്ച്, അതിലെ മീരയുടെ കഥാപാത്രത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് കേൾക്കുന്നത്. മീരയുടെ ഒരു കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ഒരു കഥാപാത്രമാണ് ലിസമ്മയുടെ വീടെന്ന് പറയപ്പെടുന്നുണ്ട്. മീര അങ്ങനെ പറയുന്നുണ്ട്.
അതെ, ഞാൻ വളരെ ഹാപ്പിയാണ്. Because പടം ഇന്നലെ റിലീസായി. ഓൾ കേരള ഒരേ അഭിപ്രായം. പിന്നെ നമ്മൾ പ്രതീക്ഷിച്ച സ്ഥലത്തൊക്കെ ആളുകൾ ഭയങ്കരമായിട്ടൊരു ആളുകളുടെ ഒരു അപ്ലോസ്, ക്ലാപ്സൊക്കെ കിട്ടുന്നു. അപ്പം അത് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കതാണല്ലോ വേണ്ടത്. നമുക്ക് മാത്രം തോന്നാൻ പാടില്ലല്ലോ നമ്മുടെ നമ്മുടെ കഥാപാത്രം മികച്ചതാണെന്ന്. അത് പ്രേക്ഷകരത് അക്സെപ്റ്റ് ചെയ്തു. എനിക്കും എൻ്റെ എനിക്ക് തോന്നുന്ന ഏറ്റവും മികച്ച കഥാപാത്രത്തിൽ അല്ലെ കഥാപാത്രമായിട്ട് തന്നെ പറയാൻ പറ്റും.
മീര തന്നെ പറയുന്നത് പോലെ ഒരു ഇടവേളയ്ക്ക് ശേഷമുള്ള ഒരു തിരിച്ചുവരവിൽ ഇത്തരത്തിലുള്ള ഒരു കഥാപാത്രത്തെ സ്വീകരിക്കാനുള്ളൊരു കാരണം എന്തായിരുന്നു?
അതാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. Because നമ്മൾ തിരിച്ച് കുറച്ചൊരു ഗ്യാപ്പിന് ശേഷം വരുമ്പം വളരെ ഒരു നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിട്ട് തിരിച്ച് വരണം, നല്ലൊരു ബാങ്ങോടുകൂടി വരണം. അപ്പം അത് നമ്മൾ വിചാരിച്ചാലൊന്നും കിട്ടുന്ന കാര്യമല്ല. അതാണിപ്പം ഏറ്റവും നമ്മുടെ സൂപ്പർ സ്റ്റാർസ് ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ വലിയ സ്റ്റാർസ്, നമ്മുടെ ലെജൻഡറി ആക്ടേഴ്സൊക്കെ, അവർക്കെന്ന് വെച്ചാൽ അവർ definitely they are extremely talented actors. പക്ഷേ അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ചാൽ അവർ ചെയ്ത ക്യാരക്ടേഴ്സാണ്. അവർ വന്ന സമയത്തൊക്കെ അവർ ചെയ്ത ഒരു ക്യാരക്ടേഴ്സ്, മമ്മൂക്കയാണെങ്കിലും ലാലേട്ടനാണെങ്കിലും. അപ്പം ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വെറുതെ അഭിനയിക്കാൻ കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ല, അല്ലെ അഭിനയിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, നമുക്ക് നല്ല കഥാപാത്രങ്ങൾ വന്നു ചേരണം. സോ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്യാപ്പിന് ശേഷം ഇങ്ങനൊരു, അതും ഇന്നത്തെ കാലത്ത് സ്ട്രോങ് ക്യാരക്ടർ, ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഇഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള പെർഫോമൻസിന് സാധ്യതകളുള്ള കഥാപാത്രം കിട്ടിയതിൽ വളരെ സന്തോഷം.
മീര മാറി നിന്ന ഒരു കാലം മലയാള സിനിമയുടെ ഒരു മാറ്റത്തിൻ്റെ കാലഘട്ടം കൂടിയായിരുന്നു. സിനിമയുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഘട്ടമായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ മാറി നിന്നതിലൊരു വിഷമം ഇപ്പോൾ തോന്നുന്നുണ്ട്?
എനിക്കൊരിക്കലും എൻ്റെ ലൈഫിൽ ഒന്നിലും വിഷമം തോന്നില്ല.
അതുകൊണ്ട്
ഞാൻ ചെയ്ത ഒരു കാര്യങ്ങളും എനിക്ക് ഇന്നേ വരെ റിഗ്രറ്റ്, അതെന്താണെന്നറിയില്ല, എപ്പോഴും തോന്നി അങ്ങനെ വിഷമം തോന്നുന്നുണ്ട്, ഇങ്ങനെ വിഷമം. ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കുന്നതും ചില കാര്യങ്ങൾ നടക്കാണ്ടിരിക്കുന്നതും ചില കാര്യങ്ങൾ അങ്ങനെ തീരുമാനമെടുത്തതും സംഭവിച്ചതൊക്കെ നല്ലതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് ഇന്നേവരെ ഒരു കാര്യത്തിലും വിഷമം തോന്നിയിട്ടില്ല.
മാറി നിന്നത് സ്വയം മാറി നിന്നതാണോ അതോ?
അതായത് എനിക്ക് ഫീൽ ചെയ്ത് കുറച്ച് നാൾ മാറി നിൽക്കണമെന്ന് തോന്നി. Because എനിക്കത്ര ഒരു ഞാനിപ്പം I think ten years twelve years ആയി വന്നിട്ട്. അപ്പം ആദ്യത്തെ ഒരു സ്റ്റേജിലൊക്കെ നമ്മൾ ഓടി നടന്ന് അവിടെ അഭിനയിച്ച് ഇവിടെ അഭിനയിച്ച് അങ്ങനെ പോയി ഇങ്ങനെ പോയി, ഇന്ന് ഇന്ന് കൊച്ചിയാണെങ്കിൽ നാളെ മദ്രാസ്, അങ്ങനെ പിന്നെ ഹൈദരാബാദ്, അങ്ങനെ കുറച്ച് നടന്നു. മേ ബി ഓരോ വ്യക്തികളെ അനുസരിച്ചിട്ടായിരിക്കും ഇരിക്കുന്നത്. എൻ്റെ ഒരു ക്യാരക്ടർ അനുസരിച്ചിട്ട് എനിക്ക് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് എന്തോ ഒരു അർത്ഥം ഇതിൽ കാണുന്നില്ല എന്ന് തോന്നി. Because അന്ന് കുറേ ചെയ്തു, പിന്നെ ഇനി കുറച്ച് മീനിങ് ഫുള്ളായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നി. അപ്പം മനസ്സൊരുമാതിരി ഓക്കെ, ഇനി എനിക്കൊരു ചേഞ്ച്, എനിക്ക് കുറച്ച് നാൾ മാറിയിരിക്കണം, എനിക്ക് എൻ്റേതായ ഒരു ടൈം എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് മനഃപൂർവ്വം ഞാൻ മാറിയിരുന്നത്.
ആ സമയം പരമാവധി ആ രീതിയിൽ മീര ഉപയോഗിച്ചു.
ശരിക്കും ഞാൻ ഇത്രയും നാളും സിനിമയിൽ വന്നു, അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിന്നു, പക്ഷേ എനിക്ക് എൻ്റേതായ ഒരു ലൈഫ് അല്ലെ ഒരു ഫൺ എന്നുള്ള രീതിയിലൊന്നും എനിക്കങ്ങനെ ഒരു അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ മാറുന്ന സമയത്ത് എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി.
മലയാള സിനിമയിൽ മാത്രമല്ല, മറ്റ് ഭാഷ തമിഴ്, തെലുങ്ക്, കന്നഡയിലൊക്കെ വളരെ ഫ്ലറിഷ് ചെയ്ത് നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് മീര പിന്മാറിയത്. നടി എന്ന നിലയിലുണ്ടാകുന്ന ഒരു ഗ്യാപ്പ് ഒരു കരിയറിൽ അത് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എങ്ങനെയായിരിക്കും എന്നുള്ളത്? അതോ ഒരു ബെറ്റർമെൻറ്റിന് അത് നല്ലതായിരിക്കുമെന്നാണോ തോന്നുന്നത്?
എനിക്ക് എനിക്ക് തോന്നുന്നത് അത് ബെറ്റർമെൻറ്റിന് വേണ്ടി തന്നെയാണ്. Because നമ്മളിങ്ങനെ കൂടുതൽ എന്താ പറയുക എല്ലാം ചെയ്തിട്ട് നമ്മൾ I think one way നമ്മൾ പൊല്യൂട്ടഡ് ആവുന്ന പോലൊരു തോന്നൽ. അപ്പോൾ ആ പൊല്യൂട്ടഡ് ആവുന്നതിനൊരു ക്ലെൻസിങ് ആയിട്ട് ഈ ഒരു ടൈം എടുത്തിട്ട് നമ്മുടെ ഹോൾ ബോഡി അല്ലെ മൈൻഡ് അല്ലെ നമ്മുടെ സോൾ ഒരു ഒരു ക്ലെൻസിങ് പ്രോസസ്സിൽ കൂടെ പോകുന്നത് നന്നായിരിക്കും എന്ന് ഞാൻ ഫീൽ ചെയ്തു. ആൻഡ് അത് എനിക്ക് ശരിക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. Because എനിക്ക് വളരെ ഫണ്ണായിരുന്നു ഈ രണ്ട് കഴിഞ്ഞ ഒരു ടു ഇയേഴ്സ് ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു.
പക്ഷേ പൊല്യൂട്ടഡ് എന്ന് പറയുമ്പോൾ അത് ഏത് രീതിയിലാണ്?
Because mind നമുക്ക് തിങ്ക് ചെയ്യാനുള്ള ടൈമില്ല. ഇപ്പം ഞാൻ കുറേ അഭിനയിച്ചു, ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ നിന്നാൽ കുറേ സിനിമകൾ അഭിനയിക്കായിരുന്നു, അങ്ങനെ യൂഷ്വലായിട്ട് പോകാമായിരുന്നു. പക്ഷേ എനിക്കത് മേ ബി എൻ്റേതായ രീതിയിലുള്ള എൻ്റെ ചിന്തയായിരിക്കും അത്. മേ ബി മറ്റുള്ളവർക്കത് അത് തെറ്റായിട്ട് തോന്നിയേക്കാം, യോജിക്കാൻ പറ്റില്ലായിരിക്കാം. എനിക്ക് പക്ഷേ ഒരു ഗ്യാപ്പ് എടുത്ത് എൻ്റേതായ എൻ്റെ വേറൊരു രീതിയിൽ എനിക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുമ്പോൾ എൻ്റെ മൈൻഡ് ഓക്കെ, എൻ്റെ മൈൻഡിൽ കൂടെ പുതിയ പുതിയ ഐഡിയാസ് വരും. ഓക്കെ, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അല്ലെ മേ ബി ഇനിയൊരു ബെറ്റർ ആക്ട്രസ് ആവാനൊക്കെ എന്നെ സഹായിക്കും.
കഥാപാത്രങ്ങളിൽ, സിനിമയിൽ അഭിനേത്രി എന്ന നിലയിൽ വളരെ പക്വതയുള്ള അഭിനേത്രിയാണ് മീര ജാസ്മിൻ. പക്ഷേ വ്യക്തിജീവിതത്തിൽ സ്വയം തോന്നുന്നുണ്ടോ ഇത്തരത്തിലുള്ളൊരു പക്വതയുണ്ട് എന്ന്?
എനിക്കെപ്പോഴൊരു എന്താ പറയുക two sides of a coin എന്ന് പറഞ്ഞോളൂ എൻ്റെ ക്യാരക്ടർ. വൺ ഒരു ഒരു സൈഡ് ശരിക്കും പറഞ്ഞാൽ തീരെ പക്വതയില്ലാത്തൊരു കുട്ടിയാണ്, പക്ഷേ ഒരു സൈഡ് ഭയങ്കര പക്വതയാണ്. അതാണ് എനിക്ക് ഇച്ചിരി ഒരു ഒരു കോംപ്ലെക്സ് ആയിട്ടുള്ളൊരു ഒരു എനിക്കറിയത്തില്ല, എനിക്ക് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. പക്ഷേ I am very simple. അതാണ് എന്നെ വിശേഷിപ്പിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല എനിക്ക് എങ്ങനെ എന്നെ വിശേഷിപ്പിക്കണമെന്ന്. പക്ഷേ ഞാൻ ഭയങ്കര കുട്ടിക്കളിയും കുട്ടിത്തവും ഇമ്മച്യൂർഡായിട്ടാണ് ഒരു ഭാഗത്ത്. ഒരു ഭാഗത്ത് എൻ്റെ വീട്ടുകാർ തന്നെ പറയും, അല്ലെ എൻ്റെ ഫ്രണ്ട്സ് തന്നെ പറയും, എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും താൻ ഭയങ്കര മെച്യൂർഡാണോ, സ്കൂളിൽ പഠിക്കുമ്പോഴേ പറയുന്നത് താൻ ഇത്ര ഇങ്ങനെ ഇപ്പോഴേ താനിങ്ങനെ മെച്യൂർഡായി കഴിഞ്ഞ് ഇങ്ങനെ അങ്ങനെയൊക്കെ പറയായിരുന്നു. So I am both.